ശബരിമലയിൽ കുട്ടികൾക്കും വയോധികർക്കുമായി വലിയ നടപ്പന്തലിൽ ഏർപ്പെടുത്തിയ പ്രത്യേക ക്യൂ സംവിധാനം നിർത്തലാക്കിയത് തീർത്ഥാടകരെ വലയ്ക്കുന്നു. കുട്ടികൾക്കും വയോധികർക്കും സുഖദർശനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ക്യൂ സംവിധാനം നടപ്പാക്കിയത്. ഇത് ഒരു മുന്നറിയിപ്പും കൂടാതെ നിർത്തലാക്കിയതാണ് തീർത്ഥാടകരെ വലയ്ക്കുന്നത്. നടപ്പന്തലിലെ ഒമ്പതാം വരിയാണ് കുട്ടികളെയും വയോധികരെയും കടത്തിവിടാനായി സജ്ജമാക്കിയിരുന്നത്. കുട്ടികൾക്കൊപ്പം എത്തുന്ന ഒരാൾക്ക് കൂടി ഈ ക്യൂവിൽ പ്രവേശിക്കാം. പ്രത്യേക ക്യൂവിലൂടെ തിരുമുറ്റത്തുകൂടി പതിനെട്ടാം പടി ചവിട്ടിയെത്തുന്ന കുട്ടികൾക്കും വയോധികർക്കും സുഖദർശനം സാധ്യമാക്കുന്നതിനായി തിരുനടയിലെ ഒന്നാം നിരയും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി വലിയ നടപ്പന്തലിലെ പ്രത്യേക ക്യൂവിലൂടെ യുവാക്കളടക്കമുള്ള മുഴുവൻ തീർത്ഥാടകരെയും കടത്തിവിടുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇക്കാരണത്താൽ മല കയറി ക്ഷീണിതരായി എത്തുന്ന കുട്ടികൾക്കും വയോധികർക്കും വീണ്ടും മണിക്കൂറുകളോളം വലിയ നടപ്പന്തലിലെ ക്യൂവിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. പോലീസുകാരോട് പരാതി പറഞ്ഞാലും യാതൊരു നടപടിയും ഉണ്ടാകാറില്ലെന്ന് തീർത്ഥാടകർ പറയുന്നു. തിരക്കുള്ള ദിവസങ്ങളിൽ പ്രത്യേക ക്യൂ സംവിധാനമില്ലാത്തത് കുട്ടികളെയും വയോധികരെയും ഏറെ ദുരിതത്തിൽ ആക്കിയേക്കും. News desk Youtalk.